അരീക്കോട് താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട ആ, അവസ്ഥ അറിയാലോ. ഇപ്പം നിലവിലുള്ള അപ്പം ഡിബേറ്റ് കാര്യങ്ങളൊക്കെ നടന്ന സ്ഥിതിക്ക് എല്ലാവർക്കും ഏതാണ്ടൊരു ധാരണ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മാസങ്ങളായി, കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തേഴിന് താലൂക്ക് ആശുപത്രിയിൽ കാഷ്വാലിറ്റി തുടങ്ങണമെന്നുള്ള നിർദ്ദേശം, സർക്കാരിൻ്റെ നിർദ്ദേശം വന്നിട്ട് ഇതുവരെ നടപ്പിലായിട്ടില്ല. ആ, അതുകൊണ്ട് തന്നെ ആ ഒരു കാലതാമസം ഉദ്യോഗസ്ഥന്മാർ അലംഭാവം കാണിക്കുകയാണ്, അത് നടപ്പിലാക്കാൻ താല്പര്യം കാണിക്കാതെ നീട്ടിക്കൊണ്ടുപോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഏറനാട് എസ് ഡി പി ഐയുടെ ഏറനാട് മണ്ഡലം കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം അരീക്കോട് പഞ്ചായത്ത് എസ് ഡി പി ഐയുടെ അരീക്കോട് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളായിട്ടുള്ള സുലൈമാൻ, അതുപോലെ തന്നെ മുജീബ് അടക്കമുള്ള ആളുകൾ കോടതിയിൽ റിട്ട് സമർപ്പിച്ചുകൊണ്ട് ഇതിന് ഏഹ്, അടിയന്തരമായിട്ട് താലൂക്ക് ആശുപത്രി ഈ കാഷ്വാലിറ്റി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റിട്ട് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഏഹ്, ഒരാഴ്ച മുന്നെയാണ് റിട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്ത് തന്നെ ഏതാണ്ട് അതിന്റെ തീരുമാനങ്ങൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോടതി ഇപ്പോൾ വേനൽക്കാലാവധി ആയതുകൊണ്ട് ഏഹ്, ര- ഒന്ന് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളെ കോടതി ഏഹ്, പ്രവർത്തിക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു കാലതാമസം മാത്രമാണ് ഇനി ഏഹ്, ഉണ്ടാവുക എന്നുള്ളതാണ് ഏഹ്, പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അടുത്ത് തന്നെ കോടതിയുടെ ഒരു ഇടപെടൽ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട കാഷ്വാലിറ്റി തുടങ്ങുന്നതിനുള്ള ഒരു നിർദ്ദേശം വരും എന്നുള്ള ഒരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. നിലവിൽ ഇത്രയും വർഷങ്ങളായിട്ട് ഇത് നീട്ടിക്കൊണ്ടുപോകുന്നതൊക്കെ അവ- പലപ്പോഴും മിനിറ്റ്സിലൊക്കെ രണ്ടായിരത്തി പതിനാല് മുതൽ മിനിറ്റ്സിൽ തീരുമാനങ്ങളുണ്ട്. കാഷ്വാലിറ്റി തുടങ്ങണം, ആ, അനുബന്ധ സംവിധാനങ്ങൾ ഒരുക്കണം എന്നൊക്കെ മിനിറ്റ്സ് മിനിറ്റ്സിൽ ഇങ്ങനെ തീരുമാനം എടുത്ത് പോകുക എന്നല്ലാതെ ഇതുവരെ നടപടിയായിട്ടില്ല. മുകളിലേക്ക് നിർദ്ദേശം പോകുന്ന ഒരു നടപടി പോലും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നതാണ് നമ്മുടെ രേഖകളിലൂടെ അത് വ്യക്തമാക്കുന്നത്. ഈ വിഷയത്തിൽ ഒരു പക്ഷേ അരീക്കോട് ഭാഗത്തുനിന്ന് സമത്, നമ്മുടെ പത്രപ്രവർത്തകനായിട്ടുള്ള സമത് അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ നിരവധി പരാതികളും നിവേദനങ്ങളൊക്കെ സമർപ്പിച്ചു. ആ, ന്യൂനപക്ഷ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആ, മുന്നേ തീരുമാനം വന്നിരുന്നു. പക്ഷേ അതുപോലും അവഗണിക്കുന്ന സമീപനമാണ് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, സർക്കാരിന്റെ നിർദ്ദേശം കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി ഏഴിന് വന്നിട്ട് അതുപോലും അത് കൃത്യമായ ഒരു പരിഗണനയൊക്കെ എടുക്കാതെ സർക്കാരിന്റെ ഉത്തരവ് നടപ്പിലാക്കാൻ ആ, ത- ആ, അത് താല്പര്യം എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമീപനമാണ് ഉദ്യോഗസ്ഥരുടേത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എസ് ഡി പി I ഈ കാര്യത്തിൽ ഒരു ഒരു ഏഹ്, പ- ഏഹ്, കോടതിയെ സമീപിച്ചുകൊണ്ട് ജനതാല്പര്യങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ഒരു വിധി ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി സമീപിച്ചിട്ടുള്ളത്. പിന്നെ അതിന്റെ ഡീറ്റെയിൽസ് കോടതിയുടെ ഏഹ്, ഇത് സമർപ്പിച്ചതിന്റെ അതിന്റെ ഡീറ്റെയിൽസ് ആണിത്. കോടതിയിൽ ഈ ഫയലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റുത്തരവുകളൊക്കെ സ- ഏഹ് നമ്മുടെ കയ്യിലുണ്ട്. കാരണം അവിടെ ഡോക്ടർമാരില്ല അല്ലെങ്കിൽ സ്റ്റാഫില്ല എന്ന് പറയുമ്പോൾ നമുക്ക് സമത് കോലോത്തുംതൊടി എടുത്തിട്ടുള്ള വിവരാവകാശത്തിന്റെ പകർപ്പിൽ അമ്പത്തിയെട്ട് സ്റ്റാഫുകൾ നിലവിലുണ്ട്. അതിൽ അമ്പത്തിയെട്ട് സ്റ്റാഫുകൾ, അതായത് ഡോക്ടർമാർ പതിനാലടക്കം അമ്പത്തിയെട്ട് സ്റ്റാഫുകൾ, മറ്റ് അനുബന്ധ സ്റ്റാഫുകൾ അവർ കൃത്യമായി തന്ന രേഖയാണിത്. അപ്പോൾ സ്റ്റാഫുകളില്ല എന്നുള്ളൊരു വാദം ഉയർത്തുന്നത് ശരിയല്ല. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആ, ടൈമിൽ തന്നെ ഈ കഴിഞ്ഞൊരു രണ്ടാഴ്ച മുന്നേ തന്നെ വിവരാവകാശം കിട്ടിയ അതിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നത് കൊണ്ടോട്ടി താലൂക്കിൽ ഇവിടെ നിലവിലുള്ള കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയിൽ ഇവിടെയുള്ള സ്റ്റാഫ് പാറ്റേൺ പോലും ഇല്ല. എന്നാൽ അവിടെ താലൂക്ക് ആശുപത്രിയിൽ കാഷ്വാലിറ്റി സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അരീക്കോട് ഡോക്ടർമാരൊന്നും ഇല്ല എന്നുള്ളൊരു വാദം ഉയർത്തുന്നത് അത് ശരിയായ നിലപാടല്ല. കാരണം അവ സർക്കാർ തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്, ആറ് ഡോക്ടർമാരെ പ്രത്യേകം മാറ്റിയിട്ടുണ്ട് ഇങ്ങോട്ട്, അനുബന്ധ സ്റ്റാഫുകളെയും നിയമിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ തുടങ്ങുന്ന മുറക്ക് അനുബന്ധ സ്റ്റാഫുകൾ വരും എന്നുള്ള പ്രതീക്ഷയുണ്ട്. കാരണം അതിനുള്ള നീക്കങ്ങൾ എടുക്കേണ്ടത് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥ ഡി എം ഒയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തും സൂപ്രണ്ടുമാണ്. പക്ഷെ അത്തരത്തിലുള്ള നിലപാടിലേക്ക് ഇവർ പോകുന്നില്ല. ഇത് ലാഗാക്കി കൊണ്ടുപോകുന്നുള്ള ശ്രമമാണ്. അതിന്റെ പിന്നിലെ താല്പര്യങ്ങളൊക്കെ മറ്റുള്ള മറ്റുള്ള ചില താല്പര്യങ്ങളാവാം.
ഈ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ ശോചനീയാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടിട്ട് Areekode S D P I committee നിലവിൽ ഒരു നാലോ അഞ്ചോ സമര പരിപാടികൾ ഇവിടെ ഇതിനു മുൻപേ നടത്തിയിട്ടുണ്ട്. അതിനൊന്നും യാതൊരു പ്രതികരണവും ഇല്ലാത്തത് കൊണ്ടാണ് ഈ രീതിയിലൊരു ഹൈക്കോടതിയെ സമീപിക്കേണ്ട ഒരു സാഹചര്യം എസ് ഡി പി ഐക്ക് ഉണ്ടായിട്ടുള്ളത്. പലതവണ ഹോസ്പിറ്റലിലേക്കും നമ്മൾ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ടൗണുകളിൽ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ട് പൊതുജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ടും മറ്റുള്ള ഉത്തരവാദിത്തപ്പെട്ട എച്ച് എം സി പോലുള്ള ആളുകളുടെ ശ്രദ്ധയിൽ വരുത്താൻ ഞങ്ങൾ പരമാവധി ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫെബ്രുവരി ഇരുപത്തേഴിന് കാഷ്വാലിറ്റി തുടങ്ങണം എന്നുള്ള ഗവൺമെന്റിന്റെ ഉത്തരവിന് അത് അന്നേ ദിവസം ഞങ്ങൾ മണ്ഡ എസ് ഡി പി ഐയുടെ മണ്ഡലം ട്രഷററും പഞ്ചായത്ത് പ്രസിഡന്റും കൂടി ഹോസ്പിറ്റൽ സന്ദർശിക്കുകയും എപ്പോഴാണ് ഉദ്ഘാടനം നടക്കുക എന്നുള്ളത് വരെ പോയി അന്വേഷിച്ച് സൂപ്രണ്ടിനെ ചെന്ന് കാണാൻ വേണ്ടി പോയപ്പോൾ അവിടെ സൂപ്രണ്ട് ലീവാണ് എന്നുള്ളൊരു വാർത്ത നമുക്കറിയാൻ കഴിഞ്ഞു. പിന്നെ തൊട്ടടുത്ത ആരാണ് അടുത്ത ഇൻചാർജ് സൂപ്രണ്ടിനെ എന്ന് ചോദിച്ചപ്പം പറഞ്ഞിട്ടുള്ളത് മറ്റൊരു ഡോക്ടറാണ്. ഡോക്ടർ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. ആ ഡോക്ടറെ ഇവിടെ ചോദിച്ചപ്പോൾ അദ്ദേഹം ലീവാണെന്ന്. പിന്നെ അവിടെയുള്ള മറ്റൊരാളോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ അവരുമായിട്ട് സംസാരിച്ചോളി എന്നുള്ളതാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് അന്ന് തന്നെ ഞങ്ങൾ ബ്ലോക്ക് പ്രസിഡന്റിനെ പോയി കണ്ടിട്ടുണ്ട്. അവരും പറഞ്ഞത് ഇരുപത്തൊമ്പതാം തീയതി ഞങ്ങൾ അടിയന്തരമായിട്ട് യോഗം കൂടുന്നുണ്ട്, ഇരുപത്തേഴാം തീയതി തുടങ്ങേണ്ട കാഷ്വാലിറ്റിക്ക് ഇരുപത്തൊമ്പതാം തീയതി ഞങ്ങൾ അടിയന്തരമായിട്ട് യോഗം കൂടുന്നുണ്ട്. അത് കൂടിയതിന് ശേഷം ഇത് പൊതുജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തുടങ്ങാനുള്ള സജ്ജീകരണങ്ങൾ ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ് ഞങ്ങളവിടുന്ന് സമാധാനമാക്കി പറഞ്ഞയക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് പൊതുജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇവർക്ക് താല്പര്യമില്ല എന്ന് നമുക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കേസ് കൊടുക്കുന്ന രീതിയിലേക്ക് ഏറനാട് മണ്ഡലം എസ് ഡി പി ഐക്കും അതുപോലെ അരീക്കോട് പഞ്ചായത്ത് എസ് ഡി പി ഐക്കും ആ രീതിയിലേക്കും പോകേണ്ടി വന്നിട്ടുള്ളത്.
അതിനുള്ള ഒരു റിസൾട്ട് പരമാവധി പെട്ടെന്ന് ഉണ്ടാവും തന്നെ വിചാരിക്കുന്നുണ്ട്.
ഇതിൽ താലൂക്ക് ആശുപത്രിയിൽ നിയമ അത് തുടങ്ങാനുള്ള സാങ്കേതിക പ്രശ്നങ്ങളാണ് ഇപ്പോൾ അവർ ഉന്നയിക്കുന്നത്. ഒന്ന് സ്ഥലപരിമിതി, സ്റ്റാഫ് സ്റ്റാഫുകളുടെ കുറവ്, ഇതൊക്കെ ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ അതേ സൂപ്രണ്ട് പറയുന്നത് അവിടെ ഒരു നിയമ തടസ്സം ഇല്ല എന്നാ. സമദ് കോലത്തുനോടി നൽകിയിട്ടുള്ള വിവരാശത്തിൽ നിയമ തടസ്സം ഒന്നുമില്ല എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ എന്ത് നിയമ തടസ്സമാണ് അവിടെ ഉള്ളത്, ആരാണ് അതിന് തടസ്സം നിൽക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് സൂപ്രണ്ടും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരാണ്. നിയമ തടസ്സമല്ല എന്ന് രേഖകളിൽ പറയുമ്പോൾ അത് അതിനൊരു ആധികാരികത വേണമല്ലോ. പക്ഷേ ഇതുവരെ അവർ മറ്റുള്ള അതിന്റെ സാങ്കേതിക തടസ്സങ്ങൾ എന്താണെന്ന് പറയാൻ തയ്യാറായിട്ടില്ല ഇതുവരെ. ഈ പറയുന്ന സ്റ്റാഫ് പാറ്റേൺ ഏതാണ്ട് അമ്പത്തെട്ടോളം സ്റ്റാഫുകൾ, അനുബന്ധ സ്റ്റാഫുകളടക്കം, ഫാർമസിസ്റ്റ്, അതുപോലെ തന്നെ ഗ്രേഡ് ടു അറ്റൻഡർമാരടക്കമുള്ള സ്റ്റാഫുകൾ അവിടെ ഇവരുടെ ലിസ്റ്റ് കൃത്യമായിട്ട് പേരടക്കം തന്നിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അതിൽ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് പതിനാല് ഡോക്ടർമാർ ഓരോ വിഭാഗം അടക്കം. പക്ഷെ എന്നിട്ട് ഇവർ പറയുന്ന ഇപ്പോൾ പറയുന്ന ഡോക്ടർമാരുടെ കുറവുണ്ട്, അതുപോലെ തന്നെ അനുബന്ധ സ്റ്റാഫ് നഴ്സുമാർ ഇത്ര വേണം, അതുപോലെ അറ്റൻഡർമാർ ഇത്ര വേണം എന്നൊക്കെ പറഞ്ഞ് സാങ്കേതികത പറഞ്ഞ് നീട്ടിക്കൊണ്ടുള്ള ശ്രമമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിലാണ് കോടതി കൃത്യമായിട്ട് ഇതുപോലെ മറ്റുള്ള നിരവധി കേസുകളിൽ ആലപ്പുഴയിലും അതുപോലെ പത്തനംതിട്ടയിലും ഒക്കെ ഇത്തരത്തിലുള്ള കേസുകൾ വന്ന സ്ഥിതി സമയത്ത് അതിനുള്ള ഉത്തരവുകൾ നിലവിലുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മൾ കൃത്യമായിട്ട് നിയമപരമായിട്ടുള്ള ഇടപെടൽ. സർക്കാർ സർക്കാർ ഉത്തരവ് ഇറക്കിയിട്ടും അത് നടപ്പിലാക്കാത്തത് ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയാണ്, അവരുടെ അവരുടെ താല്പര്യക്കുറവാണ്. അപ്പൊ അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരിങ്ങനെ ഈ നിലപാട് സ്വീകരിക്കുന്നതെന്ന് പറയേണ്ടത് നിയമത്തിന്റെ മുന്നിൽ, കോടതിക്ക് മുന്നിൽ അവർ പറയാൻ നിർബന്ധിതാവുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടാവുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ട്രൈബൽ മേഖല, പ്രത്യേകിച്ച് ഒതായി ഒതായി അതുപോലെ തന്നെ വെറ്റിലപ്പാറ, ഓടക്കയം, ഈ എടക്കാട്ടുപറമ്പ്, അതുപോലെ കോനൂർക്കണ്ടി, തോട്ടുമുക്കം ഭാഗങ്ങളിലൊക്കെ ഏതാണ്ട് പത്ത് പതിനൊ പതിനൊന്നോളം ഊരുകൾ തന്നെ ഈ പ്രദേശങ്ങളിലുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ, ട്രൈബൽ വിഭാഗത്തെ ആളുകളുണ്ട്. അവരൊക്കെ ആശ്രയിക്കുന്ന ഇതുപോലുള്ള താലൂക്ക് ആശുപത്രിയാണ്. അവർക്ക് അടിയന്തരമായിട്ട് ചികിത്സ കിട്ടേണ്ട സാഹചര്യം, പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ഇനിയും വരാൻ പോകുന്നത്, ഏറ്റവും കൂടുതൽ കാഷ്വാലിറ്റി സംഭവിക്കുന്ന ഒരു മേഖല എന്നുള്ളത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം മുന്നേ ഒരു അപകടം, ഉരുൾപൊട്ടൽ സംഭവിച്ചൊരു സമയമുണ്ടായിരുന്നല്ലോ. അത്തരത്തിൽ ഒരു പക്ഷേ മഴക്കാലം രൂക്ഷാവുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കേസുകളൊക്കെ വരുമ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകേണ്ട, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടു അങ്ങോട്ട് അത്രയും കിലോമീറ്ററുകൾ ദൂരം എത്തിക്കാനുള്ള പ്രയാസം. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഈ സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ താൽക്കാലിക ഒരാശ്വാസം എന്നുള്ള നിലയ്ക്ക് അവർക്ക് പ്രാഥമിക ചികിത്സ ലഭ്യമാക്കാനുള്ള ഒരു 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 ഇടം ആയി മാറും എന്നുള്ളതാണ്. ഇത് മറ്റു താല്പര്യങ്ങളൊക്കെ മറ്റു സ്ഥലങ്ങളൊക്കെ കണ്ടെത്തി അവിടെ ചികിത്സ കൊണ്ടുവരാൻ കാലതാമസം പിടിക്കുന്നു. അതുവരെ ഇവിടെയുള്ള ആളുകൾക്ക് ചികിത്സ വേണ്ട എന്നുള്ളൊരു നിഷേധ നിലപാടാണ് ഇവിടുത്തെ അധികാരികളും ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രതിനിധികളും സ്വീകരിക്കുന്നതെങ്കിൽ അത് തെറ്റാണ്, സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്. ആ രീതിയിലാണ് നമ്മളിതിനെ കണ്ടുകൊണ്ട് നിയമ നടപടിയിലേക്ക് നീങ്ങിയിട്ടുള്ളത്. പതിനേഴ് അഞ്ച് പൂജ്യം ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്
അഞ്ച് പൂജ്യം ആറ്.
ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്
ആ, അഞ്ച്.
അതിൽ സെക്ഷൻ ഇട്ടില്ല. അതായത് സ്റ്റേറ്റ് കേരള കേരള സർക്കാർ, പിന്നെ ആരോഗ്യവകുപ്പ് director, district medical officer, Areekode superintendent, അതുപോലെ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത്, ഇവരാണ് കക്ഷി പ്രതി ചേർക്കപ്പെട്ടത്. ഏ കേരള സർക്കാർ, പിന്നെ ആരോഗ്യവകുപ്പ് ഡയറക്ടർ, പിന്നെ district medical officer D M O, പിന്നെ അരീക്കോട് Taluck Hospital സൂപ്രണ്ട്, പിന്നെ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത്. നിലവിൽ അവിടെ ഒരു ആംബുലൻസ് ഉണ്ടായിരുന്നു. അത് എടവണ്ണപ്പാറ എടവണ്ണയിലേക്ക് മാറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഖേദകരം. നിലവിൽ സൗകര്യങ്ങളില്ല എന്ന് പറയുമ്പോൾ കാഷ്വാലിറ്റിക്ക് വേണ്ടി നിർമ്മിച്ച ഒരു കെട്ടിടം തന്നെ ഉണ്ട് ഉണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാകേഷ് എം പിയുടെ ഫണ്ട് മുപ്പത്തിരണ്ട് ലക്ഷം ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട ഒരു ഒരു ആശുപത്രിയുടെ ഒരു ബിൽഡിംഗ് തന്നെ അവിടെ ഉണ്ട്, കാഷ്വാലിറ്റിക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട കെട്ടിടം. അപ്പോൾ സൗകര്യങ്ങളില്ല എന്ന് പറയുമ്പോൾ ഇത് അൺഫിറ്റ് ആയിട്ടുള്ള കുറെ ബിൽഡിങ്ങുകളുണ്ട്. ഇപ്പോൾ പൊളിച്ച് അടുത്ത് തന്നെ പൊളിച്ച് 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 നീക്കാനുള്ള പരിശോധനയൊക്കെ നടത്തിയിട്ടുണ്ടെന്നാണ് കിട്ടിയ വിവരം. അത് ആ സ്ഥാപനങ്ങൾ ഒരുപക്ഷെ അവിടെ പുതിയ ബിൽഡിങ്ങുകൾ വന്നാൽ കൂടുതൽ സൗകര്യങ്ങൾ, ബഹുനില കെട്ടിടങ്ങൾ വന്നാൽ ഇതിനേക്കാൾ വിപുലമായിട്ടുള്ള സൗകര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. പിന്നെ താലൂക്ക് ആശുപത്രിയിൽ സൗകര്യങ്ങൾ സ്ഥലമില്ല എന്നുള്ളൊരു പരിമിതി. എഴുപത്തൊമ്പത് സെന്റ് എൺപത്തൊമ്പത് സെന്റ് നിലവിലുള്ള താലൂക്ക് ആശുപത്രിയിലുണ്ട്. ആരോഗ്യവകുപ്പിന്റെ തന്നെ തൊട്ടടുത്തുള്ള പുളിക്കൽ സ്കൂളിന്റെ അടുത്ത് വീണ്ടും എൺപത്തൊമ്പത് സെന്റ് അവിടെയുണ്ട്. അപ്പോൾ ഒന്നര ഏക്കറിൽ ഏതാണ്ട് ഒന്നര ഏക്കർക്ക് കൂടുതൽ മുകളിൽ സ്ഥലമുണ്ട്. ഇത് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം മിനിറ്റ്സിൽ സൂപ്രണ്ട് ഇതിന്റെ മുന്നേ പഴയ ഒരു മിനിറ്റ്സിൽ അവർ പറയുന്ന നിലവിലുള്ള പോലീസ് സ്റ്റേഷൻ കെട്ടിടം ആരോഗ്യവകുപ്പിന് ആവശ്യപ്പെട്ടുകൊണ്ട് ആരോഗ്യവകുപ്പിന്റെ കീഴിലുള്ള സ്ഥലം പോലീസ് സ്റ്റേഷനെ പുളിക്കൽ ഭാഗത്തേക്കുള്ള സ്ഥലം ആ പോലീസ് സ്റ്റേഷൻ ഉപയോഗപ്പെടുത്തുന്ന രീതിയിലേക്ക് ഒരു തീരുമാനം വന്നിരുന്നു മിനിറ്റ്സിൽ, ആര് എച്ച് എം സി മിനിറ്റ്സിൽ. പക്ഷെ ഇന്ന് വരെ അത് പ്രാബല്യത്തിലേക്ക് കൊണ്ടുവരുവാനോ അതിനു വേണ്ട ഇടപെടൽ നടത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ സൗകര്യം, കാരണം തൊട്ടടുത്ത് തന്നെ അനുബന്ധ ബിൽഡിങ്ങുകൾ നിർമ്മിക്കാൻ ആ പ്രദേശത്ത് കഴിയുമായിരുന്നു, അങ്ങനെ ഒരു തീരുമാനം വന്നിരുന്നെങ്കിൽ. മിനിറ്റ്സിൽ ഇത്തരം തീരുമാനങ്ങൾ, നിരവധി തീരുമാനങ്ങൾ ഇങ്ങനെ മാസം മാസം ഇവർ തീരുമാനം എടുക്കും. അത് പ്രാബല്യത്തിലാക്കുന്ന ഇടപെടലോ ബന്ധപ്പെട്ട അതിനുള്ള നടപടികളോ അവർ നടത്തുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇതിന്റെ മറ്റൊരു വസ്തുത, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിൽ പഴയ എച്ച് എം സി മിനിറ്റ്സിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അന്ന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ആശുപത്രിക്ക് പ്രത്യേക ബിൽഡിംഗ് നിർമ്മിക്കുന്നതിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് മൂന്ന് ആളുകളെ നിയമിച്ചു. അതിൽ കഴിഞ്ഞ ഡിബേറ്റിൽ പങ്കെടുത്ത ഒരു പ്രതിനിധി അടക്കം അതിൽ അംഗമായിരുന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അദ്ദേഹം എച്ച് എം സിയിലെ അംഗമായിരുന്നു. ആ ഈ മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരു ആർക്കിടെക്റ്റിനെയോ അതുപോലെ തന്നെ ഒരു എഞ്ചിനീയറെയോ കണ്ടെത്താൻ അവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അവരുടെ ആ ഒരു താല്പര്യം എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറയാം. മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരു എഞ്ചിനീയറെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അഞ്ച് ഡോക്ടർമാരെ ഇതിൽ പറയുന്നത്. അതായത് doctor Shafees Abubakar Siddique, doctor Muhammad Yasir, doctor Yahiya Abdul Basith M, doctor Hanif Hussain T, അങ്ങനെ അഞ്ച് പേരെ യഥാസമയം അതാത് സ്ഥാപനങ്ങളിൽ സൂപ്രണ്ട് ജോലിക്ക് മുമ്പേ ഹാജരാക്കേണ്ടതാണെന്നുള്ള നിർദ്ദേശം വരുന്ന കത്താണത്. പിന്നെ ഇത് സർക്കാർ ഉത്തരവുകളാണ്. ഇത് ഇതൊക്കെ ഇത് കത്ത് എന്നുള്ള രീതിയിലേക്ക് വ്യാഖ്യാനിച്ച് അതിനെ ലഘൂകരിക്കേണ്ട ഒരു ഇതൊന്നുമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും അടുത്ത് തന്നെ സർക്കാരിന്റെ ആ ഒരു കോടതിയുടെ ഇടപെടൽ ഉണ്ടായി കഴിഞ്ഞാൽ സർക്കാർ കൃത്യമായി മറുപടി പറയേണ്ടി വരും. ഉദ്യോഗസ്ഥന്മാർ പറയാൻ നിർബന്ധിതരാകും എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അവർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാഷ്വാലിറ്റി ഈ ഭാഗത്ത് തന്നെ കൊണ്ടുവരാനുള്ള ശ്രമം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതിനുവേണ്ടി അതിന്റെ ഇനി കോടതിയുടെ ഇടപെടലിൽ പോലും ഫലം കണ്ടില്ലെങ്കിൽ കോടതി അലക്ഷ്യത്തിന് ഞങ്ങൾ കോടതി അവരെ അവരെ കോടതി അലക്ഷ്യത്തിന് സമീപിക്കാനുള്ള നിയമ നടപടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അത് എത്രത്തോളം എത്തിക്കാൻ കഴിയുന്നുള്ള രീതിയിലേക്ക് ഞങ്ങൾ പരമാവധി നിയമസാധ്യത ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ അറ്റം വരെ ഞങ്ങൾ പോകാൻ തയ്യാറാണ്. ഈ എക്യുപ്മെന്റ് ഇല്ല എന്നുള്ളൊരു വിഷയമുണ്ടല്ലോ, എക്യുപ്മെന്റ് ആശുപത്രിയിലെ അനുബന്ധ ഉപകരണങ്ങളില്ല എന്നുള്ളൊരു വിഷയം. ഏതാണ്ട് ഒന്ന് രണ്ട് ആഴ്ച മുന്നേ അവിടെ അരീക്കോട് സർജിക്കൽ എന്നുള്ള ഒരു ടീം അവര് ആവശ്യത്തിന് ഉള്ള എക്യുപ്മെന്റുമായിട്ട് എത്തിയ സമയത്ത് അവർക്ക് ക്യാഷ് കൊടുക്കാതെ തടസ്സം വന്നൊരു സാങ്കേതിക പ്രശ്നം ഉന്നയിച്ച് നിർത്തിയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അവസാനം അത് ചില പ്രതിനിധികളൊക്കെ ഇടപെട്ട് അവർക്ക് ഒന്നര ലക്ഷത്തെ അനുവദിച്ചിട്ടുണ്ട്. ബാക്കി ഫണ്ടും കൂടെ അവൈലബിൾ ആയി കഴിഞ്ഞാൽ അവർ അവരുടൻ തന്നെ ഉപകരണം എത്തുന്നുള്ളതാണ് നമുക്ക് ഇറക്കുന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ. അപ്പോൾ ഉപകരണങ്ങൾ എത്തിയത് തന്നെ അവിടെ സ്വീകരിച്ചിട്ടില്ല. നിലവിൽ അവരെത്തിച്ചിട്ടുള്ള ഉപകരണങ്ങൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ജന അരീക്കോട് താലൂക്ക് ആശുപത്രി ഫോറം സമിതി ഭാരവാഹികൾ തന്നെ ആ ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കത്ത് പോലും അരീക്കോട് എച്ച് എം സി അത് കൃത്യമായി പരിഗണിച്ചിട്ടില്ല, അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് അതിന് വേണ്ട രീതിയിൽ പരിഗണന കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജനങ്ങൾ തയ്യാറാണ് ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കാൻ.
നമ്മൾ പറയുന്നത് താലൂക്ക് ആശുപത്രി, അരീക്കോട് താലൂക്ക് ആശുപത്രി അത് സ്ഥലം മാറിയാലും ഇവിടുത്തെ ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് ഒരു അറുതി വരുത്തണമെന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് പൂക്കോട്ടുചോല നടക്കുന്ന ഹോസ്പിറ്റലായാലും ശരി, അല്ലെങ്കിൽ നമ്മുടെ അരീക്കോട് ടൗണിൽ പ്രദേശം കൊടുക്കുന്ന താലൂക്ക് ആശുപത്രി, ജനങ്ങളുടെ ഈ ദുരിതത്തിന് ഒരു അറുതി നമുക്ക് വരുത്തേണ്ടതുണ്ട്. കാരണം ഒട്ടനവധി സംഭവങ്ങൾ നേരത്തെ ക്രിസ്റ്റേട്ട ഇവിടെ സൂചിപ്പിച്ചു. ഓടായിക്കലെ ആദിവാസി കോളനിയിൽ എത്രത്തോളം കിലോമീറ്ററുകൾ താണ്ടിക്കൊണ്ടാണ് നമ്മുടെ ഈ താലൂക്ക് ആശുപത്രി ഒരു ആശ്രയത്തിനെന്നോണം വരിക. ഇത് ഇവിടെ വന്നിട്ട് കാഷ്വാലിറ്റിയിൽ ചെല്ലുമ്പോ അല്ലെങ്കിൽ അവിടുത്തെ ഡോക്ടർമാരെ കാണുമ്പോ ഈ ഈ അസുഖത്തിന് അല്ലെങ്കിൽ ഈ ഒരു അപകടത്തിന് ഇവിടെ കൃത്യമായ ഒരു രീതിയിൽ ചികിത്സ ലഭ്യമല്ല അല്ലെങ്കിൽ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന അരീക്കോടിലെ തന്നെ മറ്റുള്ള കോർപ്പറേറ്റുകൾ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലേക്ക് റെഫർ ചെയ്യുന്ന ഒരു വലിയ തോതിലുള്ള ഒരു രീതി ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പിന്നിലൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ താലൂക്ക് ആശുപത്രിയെ ഈ ശോചനാവസ്ഥയിൽ മനപ്പൂർവ്വം ബോധപൂർവം വരുത്തിക്കൊണ്ട് നമ്മുടെ ഈ അരീക്കോടിലെ മറ്റുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുടെ ഹോസ്പിറ്റലുകളിലേക്ക് കൂടുതൽ രോഗികൾ എത്തിക്കാനുള്ള ഒരു രീതി നമ്മുടെ ഈ ഹോസ്പിറ്റലിന്റെ അധികൃതരും അതുപോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധികളൊക്കെ ബോധപൂർവ്വം നടത്തുന്നുണ്ടെന്നാണ് Social Democrat Party of India ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ശോചനാവസ്ഥ കൃത്യമായ ഒരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ നേരത്തെ പഞ്ചായത്ത് കമ്മിറ്റി എടുത്തിട്ടുള്ള ഈ സമരമുറ ഞങ്ങളത് മണ്ഡല തലത്തിലേക്ക് കൊണ്ടുവരികയും വലിയ തോതിലുള്ള ഒരു ജനപങ്കാളിത്തത്തോട് കൂടിയിട്ട് ഇതിലുള്ള വലിയ വലിയ പ്രക്ഷോഭങ്ങൾ ഞങ്ങൾക്ക് അരീക്കോട് ഈ താലൂക്ക് ആശുപത്രിക്ക് വേണ്ടിയിട്ടൊക്കെ നടത്തുമെന്നാണ് ഈ ഒരു അവസരത്തിൽ മണ്ഡലം കമ്മിറ്റിക്ക് സൂചിപ്പിക്കാനുള്ളത്.